UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നമസ്കാരം. നവംബറിൽ കൊച്ചിയിൽ നടന്ന സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പ്രതിഷേധമുയർത്തിയ കുട്ടികൾ പഠിക്കുന്ന രണ്ട് സ്കൂളുകൾക്ക് സർക്കാരിന്റെ ഊരുവിലക്ക് എന്ന വാർത്ത ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അടുത്ത വർഷം സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മത്സരിക്കാൻ മലപ്പുറത്തെ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറിയെയും കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറിയെയും അനുവദിക്കില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പാണ് ഈ ഊരുവിലക്ക് നടപ്പിലാക്കിയിരിക്കുന്നത്. സംസ്ഥാന കായികമേളയിൽ ചാമ്പ്യൻ പട്ടം കൊടുത്തതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തിയതിനാണ് കുട്ടികൾക്ക് സർക്കാരിന്റെ ഊരുവിലക്ക്. ഹിതകരമല്ലാത്ത ഒന്നിനായി അവർ പ്രതിഷേധിച്ചു, പരസ്യമായി അഭിപ്രായം പറഞ്ഞു എന്നതാണ് കാരണം. ഇനി വിലക്കേർപ്പെടുത്തിയ വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ ആരാണ്? വി ശിവൻകുട്ടി. നിയമസഭ തല്ലിപ്പൊളിച്ച് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഉടുമുണ്ടൂരി തലയിൽ കെട്ടി പരസ്യ പ്രതിഷേധം നടത്തിയ ഇദ്ദേഹത്തിനെ അന്ന് ആരെങ്കിലും ഊരുവിലക്ക് കൽപ്പിച്ചായിരുന്നോ? ഏതെങ്കിലും ഒരു കോടതി മത്സരിക്കരുത് എന്ന് തീർപ്പ് കൽപ്പിച്ചായിരുന്നോ? പ്രതിഷേധിച്ചവർക്കെതിരെ ഇതാണ് നടപടിയെങ്കിൽ ശിവൻകുട്ടിയെയും മത്സരത്തിൽ നിന്ന് വിലക്കേണ്ടതല്ലേ? ഇപ്പോഴത്തെ പല MLA-മാരെയും വിലക്കേണ്ടതല്ലേ? വീണ്ടും മത്സരിച്ചു എന്ന് മാത്രമല്ല, നാലക്ഷരം ഒരുമിച്ച് കൂട്ടി വായിക്കാൻ അറിയില്ല എങ്കിലും ഇദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പിന്റെ തലവനായില്ലേ? ഒരു കുട്ടിയുടെയും അവസരം നഷ്ടപ്പെടുത്തരുത് എന്നല്ലേ വിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാ കാലത്തെയും തീരുമാനം. കുട്ടികൾ പരസ്യമായി പ്രതിഷേധിച്ചുവെങ്കിൽ അവർക്ക് താക്കീത് കൊടുക്കണം, അവരെ തിരുത്താൻ അവസരമുണ്ട്. അത് ചെയ്യാതെ പകരം അടുത്ത വർഷത്തെ കായികമേളയിൽ ഈ സ്കൂളുകളെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയാൻ ഇതെന്താ മുടക്കോഴി മലയോ? അത് മാത്രമല്ല, ഇപ്പോൾ പ്രതിഷേധിച്ചവർ ആകണമെന്നില്ല അടുത്ത വർഷം മത്സരിക്കാൻ വരുന്നത്. മത്സരിക്കാതിരിക്കാൻ അവർ എന്ത് തെറ്റാണ് ചെയ്തത്? മേളയിൽ പങ്കെടുത്ത കുട്ടികൾ പ്രതിഷേധം ഉയർത്തിയെങ്കിൽ തീർച്ചയായും അതിനൊരു കാരണമുണ്ടാവില്ലേ? ആ കാരണത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ചോ? അത് അന്വേഷിക്കാതെയാണോ രണ്ട് സ്കൂളുകളെ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കിയത്? ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. യോജിക്കാനും വിയോജിക്കാനും ഈ രാജ്യത്ത് എല്ലാവർക്കും അവകാശമുണ്ട്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് എന്തൊരു പ്രാകൃത നിയമമാണ് കുട്ടികൾക്ക് മേൽ CPM സർക്കാർ നടപ്പിലാക്കുന്നത്? ഊരുവിലക്ക് നടത്താൻ ഇത് ബ്രിട്ടീഷ് കോളനിയോ പാർട്ടി ഗ്രാമമോ ഒന്നുമല്ലല്ലോ. ജനാധിപത്യം പുലരുന്ന നമ്മുടെ നാട്ടിൽ, പ്രതിഷേധിക്കാൻ അവസരമുള്ള നമ്മുടെ നാട്ടിൽ അതിനുള്ള അവസരം തീർച്ചയായും കൊടുത്തേ മതിയാവൂ. കുട്ടികളുടെ മത്സരിക്കാനുള്ള അവകാശം നിഷേധിക്കുക എന്ന മനുഷ്യാവകാശ ധ്വംസനം നടത്താൻ ഒരു കാരണവശാലും സർക്കാർ തുനിയരുത്. ഇനി മറ്റൊരു വാർത്ത കൂടി വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ലഹരി മാഫിയ വലയിൽ 1057 സ്കൂളുകൾ കുടുങ്ങിയിരിക്കുന്നു എന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അങ്ങിത് കണ്ടോ എന്നറിയില്ല, ഒരു പുകയല്ലേ ഉള്ളൂ എന്ന് വളരെ നിസ്സാരമായി അങ്ങ് ദയവായി പറയരുത്. സ്കൂളുകൾക്ക് ഊരുവിലക്ക് ഏർപ്പെടുത്തുന്നതിന് പകരം അതൊന്ന് നന്നാക്കിയെടുക്കാൻ നോക്ക്.